4 പതിറ്റാണ്ടായി അദ്ദേഹം ഈ കോട്ടയത്തിന്റെ ഗ്രന്ഥശാല രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നതാണ്. നിശ്ചയദാർഢ്യമുള്ള ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. മനസ്സിലാക്കുന്നിടത്തോളം 70കൾ മുതൽ അദ്ദേഹം കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു. അപ്പൊ കോട്ടയം പബ്ലിക് ലൈബ്രറിയെ വെറുമൊരു ഗ്രന്ഥശാലയ്ക്ക് അപ്പുറത്ത് കോട്ടയത്തിന്റെ ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുവാൻ ശ്രീ എബ്രഹാം ഇട്ടിച്ചെറിയയുടെ കൈകൾ, അദ്ദേഹത്തിന്റെ മനസ്സും ഊർജവും ചിന്തയും സമയവും അതിനുവേണ്ടി ധാരാളം വിനിയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. പുതിയ ലൈബ്രറിയുടെ ഹാള്, കെട്ടിടങ്ങൾ, അതുപോലെ ഗവേഷണത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അത് മാത്രമല്ല കാനായി കുഞ്ഞിരാമന്റെ ഒരു ശില്പം നമ്മുടെ കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അന്ന് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലൊക്കെ ശ്രീ കാനായി കുഞ്ഞിരാമൻ 2000 ഒക്കെ കഴിഞ്ഞുള്ള ആ കാലഘട്ടത്തിൽ അവിടെ വന്ന് അദ്ദേഹം അതിനുള്ള സ്ഥലം കണ്ടതും അവിടെ വന്നപ്പം എന്നെ വിളിച്ചതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കാനായി കുഞ്ഞിരാമൻ്റെ ഒരു ശില്പം ഉൾപ്പെടെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തെ ഞാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിച്ചു. അപ്പോൾ ഉടനെ അദ്ദേഹം ചോദിച്ചു, അയ്യോ വേണ്ട, എൻ്റെ അച്ഛനിപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് 87 88 വയസ്സ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കാളും 4-5 വയസ്സിന് എളുപ്പമുള്ളൂ. അപ്പം എൻ്റെ പിതൃതുല്യനായ ഒരാളാണ്. അദ്ദേഹത്തെ മാത്രമല്ല, പൂന്താനം 200 വർഷങ്ങൾക്ക് മുൻപ് ജ്ഞാനപ്പാനയിലെ പൂന്താനം പറഞ്ഞിട്ടുണ്ട്. അമ്മമാർക്കറിയാം, അച്ഛന്മാർക്കറിയാം, ജ്ഞാനപ്പാന ചൊല്ലുന്നവർക്ക് സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം. അങ്ങനെയല്ലേ പൂന്താനം പറഞ്ഞിരിക്കുന്നത്, അല്ലേ? നല്ല ആളുകളെ കാണുമ്പോൾ അവരെ തൊട്ട് വന്ദിക്കാനായിട്ട് ഒരു നാണക്കേടും വിചാരിക്കരുത്. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. പുസ്തകങ്ങൾ നമ്മളെ ഒരുപാട് ഒരുപാട് ഗുണം നമുക്ക് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ദീർഘവീക്ഷണമുള്ള ഒരു ലൈബ്രറി, ആ ലൈബ്രറിയുടെ അധിപനായിരിക്കുവാനും ആ ലൈബ്രറിയെ ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ നമ്മുടെ കോട്ടയത്തിൻ്റെ സാംസ്കാരിക മുഖത്തിന് തന്നെ ഒരുപാട് ചാരുത വർദ്ധിപ്പിക്കാനായിട്ട് ഇടയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വാക്കുകളിലോ എഴുത്തിലൂടെയോ ഒന്നും പറഞ്ഞാൽ തീരുന്നതല്ല. ഓരോ ഗ്രന്ഥശാല പ്രവർത്തകനും പ്രവർത്തകയും വലിയ കാര്യമാണ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത്. ശ്രീ Abraham Itticheria ഇത്രയും വലിയൊരു കാര്യം അദ്ദേഹം നമുക്ക് തന്നു. ഞാൻ തീർച്ചയായിട്ടും ആ നിശ്ചയദാർഢ്യമാണ് അതിന് പിന്നിലുള്ളത്. അദ്ദേഹത്തിന് 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ശ്രീ എബ്രഹാം ഇട്ടിച്ചെറിയയെ സ്നേഹക്കൂട്ടിൽ വിളിച്ച് പ്രിയപ്പെട്ട നിഷ ഇവിടെ ആദരിക്കുമ്പോൾ, പ്രിയപ്പെട്ട അനുരാജ് ഇവിടെ ആദരിക്കുമ്പോൾ ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ എന്നെ വിളിച്ചതിന് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി അദ്ദേഹത്തിന്. അതുപോലെ തന്നെ ലളിത ചേച്ചിക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. നല്ലൊരു കയ്യടി കൊടുത്തേ നിങ്ങൾ. നിഷ സ്ഥാപനത്തിൽ വന്നു എന്ന് സന്തോഷം. പക്ഷെ എനിക്ക് ഇവിടെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ഇപ്പൊ നിഷ പറഞ്ഞു നമ്മൾ സന്തോഷിക്കുന്നു, ചിരിക്കുന്നു. ഞാൻ ഇങ്ങ് വന്നപ്പോൾ ജോഷ് ചേട്ടൻ്റെ പേരെന്താ, ജോഷ് ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാനും മാടപ്പാട്ടുള്ളതാണ് മോള്. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒക്കെ കൈ പിടിച്ചിട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രദറിൻ്റെ പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ, അമ്മയുടെ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ, ഇങ്ങനെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഓർമ്മ വരും നമുക്കൊക്കെ, അല്ലേ? നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദന.
എന്തുകൊണ്ടാണ് ഇതുപോലെ സ്നേഹക്കൂടുകൾ പണിയേണ്ട ഒരവസ്ഥ നമ്മുടെ നാട്ടിലെത്തുന്നത്? നമ്മളൊക്കെ പറയുമ്പോൾ വലിയ വാചകം അടിക്കും അല്ലേ? പക്ഷെ അവനവൻ്റെ അച്ഛനെ അമ്മയും, മാതാ പിതാ ഗുരു ദൈവം, സഹോദര സ്നേഹം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വാചാലരാകാറുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ചാരിറ്റി ഫ്രം ഹോം എന്നാണ് അല്ലേ? അവനവൻ്റെ വീട്ടിലില്ലാതെ എൻ്റെ അമ്മയും അച്ഛനെയും നോക്കാതെ നാട്ടിൽ എവിടെയെല്ലാം ഞാൻ നടന്നാലും എന്തെങ്കിലും വിശേഷമുണ്ടോ? ഇല്ല. ഇന്ന് മനുഷ്യാവകാശ ദിനമാണ് അല്ലേ? മനുഷ്യന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്ന ആ മനുഷ്യ അവകാശ ദിനമാണ്. ഒരച്ഛനും അമ്മയും ആ മക്കളെ വളർത്തി അവർ തിരിച്ചൊന്നും പ്രതീക്ഷിച്ചോണ്ടല്ല, പക്ഷേ ആ മാതാപിതാക്കളെ നമ്മുടെ ഒരു സംസ്കാരം അനുസരിച്ച് മക്കൾ പരിചരിക്കണം എന്ന ഒരു വലിയ ഒരു ഉത്തരവാദിത്വം മക്കൾക്കുണ്ട്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും വയലാർ രാമവർമ്മ. സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൻ ഫലം സ്നേഹം, ത്യാഗത്തിൻ ഫലം ത്യാഗം, സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം. സ്നേഹഭംഗം ദുഃഖം അല്ലേ? ഞാൻ നിങ്ങളെ നോക്കി ചിരിച്ചു കാണിക്കുമ്പം എന്നെ കളിയാക്കി ചിരിക്കുന്ന ഒരു ചിരിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നെങ്കിലോ വേഗം സംസാരം അവസാനിപ്പിച്ച് ഞാൻ അവിടെ പോയിരിക്കും അല്ലേ? തീർച്ചയായിട്ടും സ്നേഹഭംഗം ദുഃഖമാണ്. അപ്പം പരസ്പരം സ്നേഹിക്കാൻ ഇങ്ങനെയൊരു കൂട് ഉണ്ടാക്കിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിക്കും സഹോദരനും നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, എന്നെ സംബന്ധിച്ചിതൊരു വീട് കിട്ടിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം ഇത്രയും വയോജനങ്ങളോടൊപ്പം മിക്കവാറും എൻ്റെ ഏജും അതിനേക്കാൾ അല്പം കൂടെ കൂടുതലുള്ളവരും, അതായത് ഒരേ സമപ്രായക്കാരുമായി സംവദിക്കുവാൻ കിട്ടിയ ഒരു അനുവാദം ഞാനൊരു പൂർണ്ണ ബഹുമതിയായി കണക്കാക്കുകയാണ്. അതും പ്രത്യേകിച്ച് ലതിക ഇവിടെ വന്നപ്പോൾ എന്നെ ഏതോ ഒരു ഗുരുതുല്യനായിട്ട് പാദത്തിൽ സ്പർശിച്ച് വണങ്ങിയത് കണ്ടപ്പോൾ, മുൻ ജില്ലാ കൗൺസിൽ പ്രസിഡന്റായിരുന്ന ആളാണ്, ഇപ്പോൾ വനം വികസന വകുപ്പിൻ്റെ അധ്യക്ഷയാണ്. എല്ലാ രീതിയിലും വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഇന്ന് കോട്ടയത്തുള്ള സ്ത്രീജനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ലതിക അങ്ങനെ എന്നെ ബഹുമാനിച്ച് ആദരിക്കുന്നത് വാസ്തവത്തിൽ വളരെ ഹൃദയസ്പർശിയായി എനിക്ക് തോന്നി. ആദരവ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്ന് ഞാനിത് ഇപ്പം മിനിഞ്ഞാന്ന് നമ്മുടെ ഈ നിഷ എന്നെ വിളിച്ചപ്പോഴാണ് ഈ Snehakoodu എന്താണെന്ന് എനിക്ക് മനസ്സിലായത്.
ഇതിന് ഇങ്ങനെ 10, 99, 95 പേരെ പ്രായമുള്ള ആളുകളെ ഇവിടെ സംരക്ഷിക്കുകയും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മഹാപ്രസ്ഥാനം. അത് കോട്ടയം ടൗണിൻ്റെ നടുഭാഗത്ത്. ഞാനിന്ന് രാവിലെ വന്നപ്പോൾ എനിക്ക് വഴി തെറ്റിപ്പോയി. ഞങ്ങൾക്കുള്ള വഴി ആദ്യം പോയത്, പിന്നെ കറങ്ങി വന്നപ്പോൾ ഏതായാലും സമയത്ത് ഇവിടെ എത്തി. അപ്പൊ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോഴും കോട്ടയത്തുള്ളവർക്ക് ഇത് അറിയാൻ പാടില്ല, ഈ സ്നേഹക്കൂടിൻ്റെ ഇത്രയും വിശാലമായ പ്രവർത്തനമുണ്ടെന്നുള്ളത് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാൻ പറയുന്നത്, ഞാൻ സിബിച്ചൻ്റെ പുസ്തകമാണെന്നാണ് വിചാരിച്ചത് ആദ്യം. അതിൽ പുള്ളി ഇവിടെ മുഴുവൻ പരസ്യം കൊണ്ടു വെച്ചതായിരിക്കും. അപ്പം YW തൊട്ടടുത്തുള്ള YWCക്ക് അങ്ങനെ അറിയാൻ പാടില്ല നിങ്ങൾ ഇത്രയും വലിയൊരു പ്രവർത്തനം ഇവിടെ നടത്തുന്ന കാര്യം. അപ്പം അത് പോരാ, അതിങ്ങനെ ഭംഗിയായിട്ട് നടത്തുന്ന വയോജനങ്ങളുടെ ഒരു കെയർ നടത്തുന്ന ഒരു പ്രസ്ഥാനം കോട്ടയത്ത് വേറെ ഇല്ല. എനിക്കറിയാൻ പാടില്ല. ഞാനീ ഒരു സംഘടനയുടെ പേര് പറയുന്നില്ല, മറ്റ് രണ്ട് മൂന്നെണ്ണം ഉള്ളത് മാങ്ങാനം പ്രദേശമൊക്കെ ഉള്ളതൊക്കെ എനിക്കറിയാം. അവിടെയൊക്കെ ഞാൻ പോകുന്നതാണ്. ഇത്ര വിപുലമായ രീതിയിൽ അവരാരും അവിടെയൊക്കെ ആളുകളെ നോക്കുന്നുണ്ട്. I have my great appreciation. അല്ല, ഞാൻ മലയാളത്തിൽ പറയാം, എനിക്കെൻ്റെ ഏറ്റവും വലിയ അഭിനന്ദനം നിഷയോട് ഞാൻ അക്കാര്യത്തിൽ പറയുന്നു. അവിടെ തിരുവനന്തപുരത്ത് ഇതുപോലെ എന്തുകൊണ്ടൊരു Snehakoodu പാടില്ല അവർക്ക്? ഒരു നിഷ അവിടെ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? ഇതൊക്കെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. ഇതിൻ്റെ സോഴ്സ് ഓഫ് ഫണ്ടിങ് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. ഏതായാലും അത് ആവശ്യമാണ്. അതിന് കോട്ടയത്തുള്ള മുഴുവൻ ആളുകളും സഹായിക്കാൻ സൗകര്യമുള്ളവർ ധാരാളം പേര് കോട്ടയത്തുണ്ട്. കോടീശ്വരന്മാർ പോലും ഉണ്ട് ഇവിടെ കോട്ടയത്ത്. അപ്പം കുറച്ചു പേരെങ്കിലും അതിനകത്ത് മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ സംഘടനകൾ, ഞങ്ങളുടെ സംഘടന ഏതായാലും സഹായിക്കാൻ പോവുക പബ്ലിക് ലൈബ്രറി. ഇവിടെ പുസ്തകം ഒരു കാര്യം കണ്ടപ്പം കുറച്ച് പുസ്തകങ്ങളുണ്ട്. കൂടുതൽ പുസ്തകങ്ങൾ നാളെ നാളെ കഴിഞ്ഞായിട്ട് ഇവിടെ വരും. നിങ്ങൾക്ക് വായിക്കാനായിട്ടുള്ള നല്ല മലയാളം പുസ്തകങ്ങൾ ഇവിടെ വരും. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഈ സദവസരത്തിൽ നിങ്ങൾ എന്നെ വിളിച്ച് ആദരിക്കുന്നതിനുള്ള എൻ്റെ വലിയ കൃതജ്ഞത എൻ്റെയും എൻ്റെ സഹധർമ്മിണി ലല്ലിയുടെ പേരിലും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഭാവിയിലാണെങ്കിൽ എല്ലാവിധമായ സഹകരണങ്ങളും ഒരു ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നിങ്ങളെ കാണുകയും ഒക്കെ ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും. നിഷയ്ക്ക് വേണ്ടിയ നിഷയുടെ കരങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നതായിരിക്കും.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാൻ.